ഇത് നമ്മൾ
6-7 മാസത്തിനുള്ളിൽ ഇതാ ഇപ്പൊ നമ്മളൊരു വീഡിയോ കാണിച്ചു. ആ വീഡിയോക്കകത്ത് കാണുന്ന വീടിനെ ഇതാ ഈ രൂപത്തിലോട്ട് മാറ്റി.
ഞങ്ങൾ 3 വർഷം മുമ്പ് വാങ്ങിച്ചൊരു വീടായിരുന്നു. ഈ പ്രോപ്പർട്ടിയും വീടും കൂടിയിട്ടാണ് വാങ്ങിയത്.
ആ
അപ്പോൾ വാങ്ങുന്ന സമയത്ത് ഈ വീട് 13 വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു.
ഇത് നമ്മുടെ വീടിൻ്റെ ലിവിങ് ആണ്.
ആ
ഇത് ഫസ്റ്റ് പ്രൊജക്റ്റിൽ നമുക്ക് എന്തായിരുന്നു, ഇത് ബെഡ്റൂം ആയിരുന്നു. ആ ബെഡ്റൂം നമ്മൾ കൺവേർട്ട് ആക്കിയിട്ട് ഒരു ലിവിങ് കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ അടുക്കള ഞാൻ വിചാരിച്ച പോലൊക്കെ വളരെ വലിയ സൈസിലുള്ള ഒരു അടുക്കള അല്ലേ? 7 മാസം കൊണ്ട്, അതായത് 2000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നൊരു വീടിനെ ഇപ്പൊ 4000-ലധികം സ്ക്വയർ ഫീറ്റ് വീടാക്കി മാറ്റി.
7 മാസം കൊണ്ട് അതെ കൺവേർട്ട് ആക്കി. അതെ,
ബാൽക്കണി എന്നൊക്കെ ഞാൻ പറയുമ്പോൾ വിചാരിച്ചു ഞാൻ ചെറിയൊരു സ്പേസ് ആയിരിക്കും. എന്റെ മോൻ, ഇത് എത്ര വലിയൊരു ഏരിയ ആണെന്ന് അറിയാം.
കാരണം
ഇപ്പൊ മനസ്സിലായില്ലേ, 12 വർഷം പഴക്കമുള്ള വീട്, അത് നല്ലൊരു വീടായിരുന്നു. എന്തിനാണ് അത് പൊളിച്ചിട്ട് പണിത്? വെറുതെ ഇത്രയും കാശിന്റെ ഇത് കാണിക്കാനായിരിക്കില്ലെന്ന് ചോദിക്കണ്ട. ഇതായിരുന്നു പർപ്പസ്. ഇല്ല, ഇത്ര സ്ഥലം അവർക്ക് ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ
നമ്മൾ തൃശ്ശൂർ കയ്പമംഗലത്താണ്. ഇവിടെ ഒരു അടിപൊളി വീട് കാണിച്ചു തരാം. ഈ വീടിന് കഥകൾ ഏറെയുണ്ട്. നമ്മൾ എല്ലാ വീടുകളും പറയുന്ന പോലെ ഈ വീടിനൊരു കഥയുണ്ട്. ഒരു renovation പ്രൊജക്റ്റാണ് നമ്മുടെ പുറകിലേക്ക് കാണുന്നത്. ഈ നിൽക്കുന്നത് ബിക്സിൻ അല്ലേ, വീടിൻ്റെ ഓണറാണ്, മുതലാളി.
നമസ്കാരം, ബിക്സൺ. അതെ
ഇത് കൃഷ്ണേന്ദു വൈഫാണ്.
അതെ, ഞങ്ങൾ പുറത്താണ്, UAE രണ്ടുപേരും.
നിങ്ങൾ പുറത്താണ്, എന്താ ചെയ്യുന്നേ?
ഞാൻ എഞ്ചിനീയറാണ്, ഇപ്പോൾ ഒരു കമ്പനിയാണ് ഓപ്പറേഷൻസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ
ഞാനും അബുദാബി തന്നെയാണ്. ഞാൻ ജനറൽ മാനേജറാണ് ഒരു കമ്പനിയിൽ.
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത് ഇവിടെ ഒരു വെക്കേഷൻ ഹോം എന്ന് വേണം പറയാനായിട്ട് അല്ലേ?
അതെ,
ഇത് നിങ്ങൾ വാങ്ങിയൊരു വീടായിരുന്നു.
ഞങ്ങൾ 3 വർഷം മുമ്പ് വാങ്ങിച്ചൊരു വീടായിരുന്നു. ഈ പ്രോപ്പർട്ടിയും വീടും കൂടിയിട്ടാണ് വാങ്ങിയത്.
ആ
അപ്പോൾ വാങ്ങുന്ന സമയത്ത് ഈ വീട് 13 വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെക്കേഷൻ വരുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു സ്റ്റേക്കേഷന് പോകുന്നൊരു ഫീലിൽ വീട്ടിലേക്ക് വരാൻ പറ്റാവുന്നൊരു സ്പേസ് അറേഞ്ച് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. നെക്സ്റ്റ് ഇയർ തന്നെ നമ്മൾ ഈ നല്ല ആർക്കിടെക്ട്സിനൊക്കെ സെർച്ച് ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ബ്രഹ്മ ആർക്കിടെക്ചർ സ്റ്റുഡിയോയിലേക്ക് എത്തുന്നത്, അജേഷിനെ പരിചയപ്പെടുന്നതും. ഫസ്റ്റായിട്ട് വീട് കാണാനും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വന്നത് അജേഷാണ്.
നിങ്ങൾ ഒരു 12 വർഷം പഴക്കം മാത്രമുള്ളൊരു വീടിനെ പൊളിച്ച് മാറ്റിയിട്ട് വേറെ ലെവലാക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റി എന്നുള്ളതാണ്.
അതെ,
12 വർഷം പഴക്കം എന്ന് പറഞ്ഞാൽ അധികം പഴക്കമൊന്നുമല്ല.
എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇടയിലുള്ള കുറേ പാർട്ടീഷൻ വാൾസ് കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞു. എല്ലാ സ്പേസും കുറച്ചുകൂടി ഓപ്പൺ ആക്കി. പിന്നെ പറഞ്ഞ പോലെ വാങ്ങിച്ച വീടാണ് പ്രോപ്പർട്ടി ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മളേതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മളെ ടച്ചസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അതൊന്ന് makeover ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഒരു കൊളോണിയൽ സ്റ്റൈലിലോട്ട് മാറ്റി ആ വീടിനെ ടോട്ടലി മാറ്റിയിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ പഴയൊരു വീടുണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൂല എന്നാണ് പറയുന്നത്.
അടിമുടി മാറ്റി കളഞ്ഞു. ഇവൻ ലാൻഡ്സ്കേപ്പ് അടക്കം അടിപൊളി മാറ്റി കളഞ്ഞു.
തോന്നുന്നു. ഇത് നമ്മൾ
6-7 മാസത്തിനുള്ളിൽ ഇതാ ഇപ്പൊ നമ്മളൊരു വീഡിയോ കാണിച്ചു. ആ വീഡിയോക്കകത്ത് കാണുന്ന വീടിനെ ഇതാ ഈ രൂപത്തിലോട്ട് മാറ്റി. അത് അസാധ്യ പരിപാടിയുണ്ട്. പകുതി വർഷമേ വേണ്ടി വന്നുള്ളൂ.
അതെ, അത് പറഞ്ഞാൽ നല്ല നല്ല രീതിയിലുള്ള പ്ലാനിങ്ങും അതുപോലെ ഫോളോ അപ്പും അജീഷിൻ്റെ സപ്പോർട്ടോടും കൂടിയിട്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റി. അതൊരു സന്തോഷം.
അടിപൊളി അടിപൊളി. അപ്പം നിങ്ങളുടെ വീട് നിങ്ങളിലേക്ക് പിന്നെ വരാം. അപ്പം നമുക്ക് അജേഷ് ബ്രോനെ പിടിക്കാം. Come on everybody. ഇതാണ് അജേഷ് ബ്രോ.
അതെ, നമസ്കാരം.
നമസ്കാരം. ബ്രഹ്മ ആർക്കിടെക്ചർ സ്റ്റുഡിയോ എവിടെയാണ്?
അതെ, അങ്ങാടിപ്പുറം, മലപ്പുറം ജില്ല.
ആ, മലപ്പുറം ജില്ല അങ്ങാടിപ്പുറത്ത് നിന്നാണ് അല്ലേ?
അതെ അതെ
അപ്പം നമ്മുടെ ഒരു renovation പ്രൊജക്റ്റ് ആണിത്. നമ്മൾ പറഞ്ഞു.
അതെ, renovation ക്ലയൻറ്റിൻ്റെ ആവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു, കൂടുതൽ സ്പേഷ്യസ് ആയിട്ട്.
ആ ഹാ
കാരണം അവരെടുത്ത ആ ഒരു വീട് എന്ന് പറഞ്ഞാൽ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു.
പിന്നെ നമുക്ക് ഏരിയ കുറവായിരുന്നു, അതായത് ബെഡ്റൂം സൈസുകൾ കുറവായിരുന്നു.
ആ
അപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്തി നല്ലൊരു സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ആ പുറത്തും ഇതുപോലെ നമ്മൾ വലിയൊരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇവിടെ ഉണ്ടായിരുന്നൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കുറേ മരങ്ങളുണ്ടായിരുന്നു, പിന്നെ വലിയൊരു മുറ്റമുണ്ട്, കോമ്പൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ സമന്വയിപ്പിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു മരം പോലും നമ്മൾ കളഞ്ഞിട്ടില്ല.
ഇല്ല, ക്ലയൻറ്റിൻ്റെ ആവശ്യമായിരുന്നു. കാരണം തെങ്ങ് അതുപോലെ തന്നെ മാവ് ഇതെല്ലാം ഒരു നാച്ചുറൽ പ്ലാന്റ്സ് ആണല്ലോ.
ആ അതെ അതെ.
ഇതൊക്കെ നിലനിർത്തിയിട്ട് നമുക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യമായിരുന്നു.
ആഹാ.
അതുപോലെ തന്നെ താന്തൂർ സ്റ്റോണും ഗ്രാസും ചെയ്തിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പം നമുക്കിനി മെല്ലെ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. Come on everybody. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി. ഇത് വലിയൊരു സിറ്റ് ഔട്ട് സ്പേസ്, ഒരു വരാന്ത സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ മുൻപ് എന്തായിരുന്നു?
അവിടെ സിറ്റിംഗ് ഏരിയ ആയിരുന്നു, പക്ഷെ കുറച്ച് കൺജസ്റ്റഡ് പോലെ ഫീൽ ചെയ്തിരുന്നു.
ആ ആ
അപ്പോൾ നമ്മളൊന്ന് ഒരു സ്പേഷ്യസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലെവലിൽ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തു.
മൊത്തം മാറ്റി മറിച്ചെഴുതി.
ആ, മൊത്തം കൺവേർട്ട് ആക്കി.
ഇത്രയും വലിയ സ്പേസുകൾ വരുമ്പോഴത്തേക്കും കൺസെപ്റ്റേ മാറിയോ, പുതിയൊരു ചിന്ത അല്ലേ?
ടോട്ടലി അതിൻ്റെ ഒരു ഫേസും കാര്യങ്ങളെല്ലാം മാറി.
ആ ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഒരു വുഡൻ, അത് വലിയ ഇരിപ്പിടങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ ഷൂ റാക്ക് സ്പേസ് ഒക്കെ അങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, സിമ്പിളായിട്ട്.
അപ്പൊ നമുക്കിനി വീടിന്റെ ഉള്ളിലേക്ക് കയറാം. Come on everybody.
okay, തീർച്ചയായിട്ടും.
വലിയ രണ്ട് വാതിലുകളാണ് കേട്ടോ, ഉള്ളല്ലോ.
അതെ
തള്ളി തുറന്ന് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. അങ്ങനെ നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ.
അതെ,
നമ്മൾ ആദ്യം ചെന്നെത്തിയിരിക്കുന്നത് എവിടെയാണ് ബ്രോ?
ഇത് നമ്മുടെ വീടിൻ്റെ ലിവിങ് ആണ്.
ആ
ഇത് ഫസ്റ്റ് പ്രൊജക്റ്റിൽ നമുക്ക് എന്തായിരുന്നു, ഇത് ബെഡ്റൂം ആയിരുന്നു.
അത് ശരി.
ആ ബെഡ്റൂം നമ്മൾ കൺവേർട്ട് ആക്കിയിട്ട് ഒരു ലിവിങ് കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആഹാ
ലിവിങ് കോൺസെപ്റ്റിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പ്രെയർ റൂമും ചെയ്തിട്ടുണ്ട്. പ്രെയർ റൂം എന്ന് പറയാൻ പറ്റില്ല, പ്രെയർ ഏരിയ.
ആഹാ ആ
കുറച്ച് കൃഷ്ണൻ്റെ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
കൃഷ്ണഭക്തരാണ് വീട്ടിലുള്ളവർ.
അതെ, ഈ വീട്ടിലുള്ള പൂർണ്ണമായിട്ട് കൃഷ്ണഭക്തരാണ്.
അപ്പോൾ വീടിന്റെ പല ഭാഗങ്ങളിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ ലിവിങ് വരുന്നത്. ഇവിടെയുള്ള ഫേർണിച്ചർ അടക്കം എല്ലാം നിങ്ങളെ കസ്റ്റമൈസേഷൻ
കോമൺ ലിവിങ് കസ്റ്റമൈസ് ചെയ്തതാണ്, നമ്മൾ ഡിസൈൻ കൊടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്തതാണ്.
ചെയ്തതാണ്. ഓക്കെ, നൈസ്, നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, ക്ലയൻറ്റ്. അതെ
ഒപ്പം ഈ വീടിന്റെ ഇവിടുന്ന് പലയിടങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഭാഗം തോന്നുന്നില്ല, ഇത് ഒരു ചെറിയ പാർട്ടീഷൻ പോലെ കൊടുത്തിട്ട്.
അതെ. അത് നമ്മൾ എന്താ വെച്ചാൽ മെയിൻ എൻട്രിയിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്കൊരു വ്യൂ വേണമല്ലോ, വിശാലമായിട്ട് വ്യൂ.
അതെ അതെ.
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിനാണ് നമ്മൾ ഇവിടെ ഒരു വാൾപേപ്പർ അപ്ലൈ ചെയ്തു.
ആ
അതുപോലെ തന്നെ പിന്നെ സ്റ്റെയർ കേസ് നമ്മൾ വുഡ് ആൻഡ് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ വീടിന്റെ ഉള്ളിലേക്ക് പല വഴി കൂടെ പോകാന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നതിന്റെ കാര്യം.
അതെ അതെ അതെ.
ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സാധാ.
എവിടെ അല്ലായിരുന്നു, ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമായിരുന്നു.
അതെ അതെ, Yes yes.
അത് നോർമൽ ഒരു ബെഡ്റൂം ആയിരുന്നു.
ഇത് ഇപ്പൊ നോക്കുമ്പോ ഇവിടെ വെട്ടം പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഓക്കെ, ഇത് അതെ, വെന്റിലേഷൻ കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ. വീടിൻ്റെ എവിടെ വന്നാലും നമുക്ക് നല്ല വെന്റിലേഷൻ ഉണ്ട്.
ഇതായിരുന്നു അവർക്ക് വേണ്ടത്.
ഇതായിരുന്നു അവരുടെ.
അതെന്തായാലും നടന്നിട്ടുണ്ട്, ഉദ്ദേശം നടന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഈ കോമൺ ലിവിങ് ഇവിടെയുള്ള ഒരു കളർ തീം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഓഫ് വൈറ്റ് തീമിലാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ. അത് പ്യുവർ വൈറ്റിൽ വേണ്ട, ഓഫ് വൈറ്റും വേണമെന്നുള്ള കളർ തീം ക്ലയൻറ്റിൻ്റെ ഒരു ഇഷ്ടമായിരുന്നു.
ആഹാ,
അപ്പം നമ്മൾ ഫർണിഷും അതുപോലെ തന്നെ ഫ്ലോറും നമ്മളെല്ലാം ഒരു കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
Through out.
Through out same pattern ആണ്.
ഇനിയാണ് നമ്മുടെ ഫാമിലി ലിവിങ് സ്പേസിലേക്ക് പോകുന്നത്.
അതെ, ഫാമിലി ലിവിങ് ആണ്.
ഒരു കയറ് വരുമ്പത്തിനുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ GI പൈപ്പിൽ ചെയ്ത് പാർട്ടീഷനാണ്.
ആ
GI പൈപ്പിൽ ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റിങ് ഫിനിഷ് ചെയ്ത് ടീക്ക് വുഡ് ഫിനിഷിൽ കൊണ്ടുവന്നു.
ആ ഓക്കെ ഫൈൻ. ഇവിടെ സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോഴാണ് കാണുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഷൂറാക്ക് എന്നുള്ള കോൺസെപ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഉള്ളിലുണ്ട് ഷൂറാക്ക്.
ഉള്ളിലുണ്ട് ഷൂറാക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് വരുന്നത്.
അതെ,
ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഫർണിച്ചർ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് തീമിലേക്ക് മാറുകയാണ്.
ബ്രൈഡിലേക്ക് മാറി.
ഓക്കെ, ലൈറ്റാണ്, ഒരു വൈറ്റ് സ്പേസ്, കുറച്ച് ഹൈറ്റുള്ള.
അതെ, ലൈറ്റാണ്. കുറച്ച് വിശാലമായിരുന്നു, നമുക്ക് TV കാണാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട് നമ്മൾ.
അതെ അതെ, ഹൈറ്റിലാണ് ഹാൻഡ് റെസ്റ്റുകളൊക്കെ വന്നിരിക്കുന്നത്.
അതെ,
എന്നാ കൊള്ളാം കേട്ടോ.
Thank you.
വലിയൊരു TV space തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്.
ആ, വലിയൊരു TV space, TV unit cum പിന്നെ ആ ഒരു ലിവിങ് ഏരിയ എന്നുള്ളൊരു സ്പേസാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കൊള്ളാം. ഇത് ഒറ്റ ഏരിയയിലാണ് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
അതെ
കാരണം അവിടെ കോമൺ ലിവിങ് അവിടെ വരുന്നു, ഫാമിലി ലിവിങ് ഇവിടെ വരുന്നു, പുറകിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഡൈനിങ് സ്പേസുമായി.
അതെ, ഡൈനിങ് സ്പേസ്.
ഇതൊരൊറ്റ ഏരിയയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
അതെ, നമുക്ക്
അപ്പം മുൻപാണെങ്കിൽ ഇത് മൊത്തം കുറെ പാർട്ടീഷൻസ് നിറഞ്ഞ
പാർട്ടീഷൻ ആയിരുന്നു, പിന്നെ ഒരു കൺജസ്റ്റഡ് ആയിരുന്നു എല്ലാം. അപ്പോൾ അതൊന്നൊരു ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ മൊത്തം ഒരു വിശാലമായ ഒരു സ്പേസ് വേണമെന്നുള്ളത് ക്ലയൻറ്റ് ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എത്ര നാൾ കൊണ്ട് ഈ വീടിന്റെ ഈ പണികൾ മൊത്തം renovation വർക്ക് തീർത്ത്?
നമ്മൾ 7 മന്ത്സിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
7 മാസം കൊണ്ട്. അതായത് 2000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നൊരു വീടിനെ ഇപ്പൊ 4000-ലധികം സ്ക്വയർ ഫീറ്റ് വീടാക്കി മാറ്റി.
7 മാസം കൊണ്ട്. അതെ, കൺവേർട്ടാക്കി, അതെ, ഇരട്ടി സ്പേസ് ആക്കി 7 മാസം കൊണ്ട്.
അപ്പൊ ഇരട്ടി സ്പേസ് ആക്കി 7 മാസം കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു വീട് പണിയല്ലേ ചെയ്തേ?
അത് ചോദിച്ചാൽ ശരിയാ.
ഓക്കെ, അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അത്രത്തോളം മാറ്റങ്ങൾ ഈ വീടിന് വരുത്തിയിട്ടുണ്ട്.
ആ അതെ, നല്ല ഫേസ് ലിഫ്റ്റും മാറിയിട്ടുണ്ട്.
മൊത്തത്തിലൊരു ഫേസ് ലിഫ്റ്റ് പരിപാടിയായിരുന്നു.
ഫസ്റ്റ് വീട് കാണാത്തവർക്ക് ഇതൊരു പുതിയ പ്രോജക്റ്റ് ലെവലാണ്.
യെസ് യെസ്, അങ്ങനെ പറയുള്ളൂ.
അതെ
ഇതൊരു പുതിയ വീടാണെന്നേ പറയുള്ളൂ. പഴയതായിട്ടൊന്നും ബാക്കി വെച്ചിട്ടില്ല, ഉള്ളതൊക്കെ പുതിയ രീതിയിൽ മാറ്റിയിട്ടുണ്ട്, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതാണ് സ്റ്റെയർ വരുന്നത്.
മഹാഗണി വുഡിൽ ടീക്ക് ഫിനിഷിൽ ചെയ്തതാണ്, പെയിൻറ് ചെയ്ത് ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട്.
ഹാൻഡ് റെയിൽ സ്റ്റീലാണ്, ഗ്ലാസ് ആണ് പിന്നെ അവിടെ വന്നിരിക്കുന്നത്.
ആ സ്റ്റീൽ ആൻഡ് ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് സ്പേസും നമ്മൾ അവിടെ കണ്ടിട്ടുള്ള അതേ തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, സെയിം കളർ തീമിലാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. അത് ഡൈനിങ് ടേബിൾ ആണെങ്കിലും അതുപോലെ തന്നെ ചെയർ ആണെങ്കിലും എല്ലാം ഒരു സെയിം പാറ്റേണിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം.
ആ ഹാ ഓക്കെ. അതിനപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു കൺസോൾ ഏരിയ പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ക്രോക്കറി ഷെൽഫ് അടക്കം
ആ ക്രോക്കറി ഷെൽഫ് നമുക്ക് ജസ്റ്റ് ഫുൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ
ഇവിടെ തന്നെ സാധിക്കും.
ഇവിടെ തന്നെ.
അതിനിടയിലൊക്കെ ഇഷ്ടംപോലെ സ്റ്റോറേജ് ഉള്ളതാണ് കേട്ടോ.
ആ അതിൽ
അപ്പം ഇവിടെ ഞാൻ ആദ്യം വിചാരിച്ചത് ക്ലാഡിങ് ടൈല് ചെയ്തിരിക്കുന്നു. വാൾപേപ്പറുകൾ വീടിൻ്റെ ഉള്ളിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ ചെയ്തിട്ടുണ്ട്.
ഇത് വാൾപേപ്പറാണ്, പാനലിംഗ് ആണത്.
ഇത് ഒരു വാൾ പാനലിംഗ് ആണ്, നമ്മൾ PVCൻ്റെ പാനലിംഗ് ആണ്.
ആ
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ക്ലാഡിംഗ് ടൈൽ ഫീൽ ചെയ്യും, പക്ഷേ ആക്ച്വലി ഇത് ഒരു PVCൻ്റെ പാനലിംഗ് ആണ്.
അതെ, നമുക്ക് ആ ഫീൽ കിട്ടിയാൽ മതി, അതുകൊണ്ട് അതങ്ങനെ ചെയ്തു.
അതെ, നമുക്ക് നല്ലൊരു ഔട്ട് കിട്ടിയാൽ മതി.
അതെ അതെ അതെ.
അതെ
ഓക്കെ, ഇതിനപ്പുറത്താണ് അടുക്കള വരുന്നത്.
അതെ,
അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് നമുക്ക് അവിടെ ഒരു പാഷ്യോ സ്പേസ് ഉണ്ട്, അതും കാണാം. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അവിടെ ഒരു സ്ലൈഡിംഗ് ഡോറെല്ലാം കൊടുത്തിട്ടുണ്ട്.
സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുണ്ട്.
ഓപ്പൺ സ്പേസ് ആണ്. അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങോട്ടേക്ക് ഒരു പാഷ്യോ, സിമ്പിൾ പാഷ്യോ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഒരു സിമ്പിൾ പാച്ച് നമുക്ക്. അതെ അതെ, ആ ആസ്വദിച്ചിരിക്കാൻ പറ്റും.
പുറത്തെല്ലാം മഴയാ, മുകളിലെ ഗ്ലാസ് ഇട്ടുകൊണ്ട് മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാം.
അതെ,
മഴയെന്നല്ല, വെയില് ഒക്കെ ആയാലും ചില സമയങ്ങളിൽ ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണ് വീടിന്റെ, ഒരു ഫാമിലി സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്.
പ്രൈവറ്റ് സ്പേസ് ആണ്, ഫാമിലി സ്പേസ് ആക്കിയിട്ട്. അതെ
ഒരു ഗ്യാതറിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള സ്പേസാണ്. വീടിന്റെ ഉള്ളിലേക്ക് ലൈറ്റ് കൊണ്ടുവരുന്ന ചില ഭാഗങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഈ അത്തരം ഭാഗങ്ങളൊക്കെയാണ്.
അതെ, നമുക്കെന്താ വെച്ചാൽ renovation വർക്ക് കൊണ്ട് ഡബിൾ ലൈറ്റുള്ള കോൺസെപ്റ്റ് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം നമ്മൾ എന്ത് ചെയ്തു, പിന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെ നമ്മൾ വലിയ വിൻഡോ കൊടുത്തു. അതുപോലെ തന്നെ പാഷ്വൽ ഗ്ലാസ് ഇട്ടിട്ട് മാക്സിമം വെന്റിലേഷൻ അകത്തേക്ക് വരാനുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്.
ആ ആ ഈ ഭാഗം പിന്നീട് ഉണ്ടായതാണ്.
ആ അത് എക്സ്റ്റെൻഡ് ചെയ്ത പോർഷനാണ്, അത് എക്സിസ്റ്റിംഗ് പോർഷൻ അല്ല അത്.
ആ എക്സ്റ്റെൻഡ് ചെയ്ത്. ആ ഓക്കെ, കൊള്ളാട്ടോ, രസമായിട്ടുണ്ട്. നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം വീണ്ടും. ഡൈനിങ് സ്പേസിന്റെ ഇപ്പുറത്ത്, അതായത് നമ്മുടെ പാഷ്യോ സ്പേസിന്റെ ഒക്കെ നടുക്കായിട്ടാണ് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ, പൗഡർ റൂം എല്ലാം വന്നിരിക്കുന്നത്.
അതെ, പൗഡർ റൂമാണ്.
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നായിരുന്നോ?
ഇല്ല, അത് എക്സ്റ്റെൻഡഡ് ആണ്. അത് ആ ഡിസൈൻ ചെയ്തെടുത്താണ്.
ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെടുത്തിരിക്കുകയാണ്.
അതെ,
ഡബിൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് അല്ലേ?
ആ അതെ, നമുക്ക് വെന്റിലേഷൻ അത്യാവശ്യമാണല്ലോ ഏത് പ്രോജക്റ്റിനും.
ഓക്കെ.
പിന്നെ renovation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അവർക്കത് യൂസ്ഫുൾ ആവാൻ അതിനനുസരിച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്.
അതെ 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 അതെ. യെസ്, അടിപൊളി. അപ്പം ഈ ഒരു ഏരിയ ലിവിങ് കഴിഞ്ഞു, ഫാമിലി ലിവിങ് കഴിഞ്ഞു, പാഷ്യോ സ്പേസ്.
അതെ അതെ അതെ, ഇത് master bedroom, പിന്നെ mother Bedroom എന്ന് പറയുന്നത് പ്ലസ് കിച്ചൺ ആണ്.
ഇനി ബെഡ്റൂമുകൾ രണ്ടെണ്ണമാണ് താഴെയുള്ളത്. Master bedroom, kitchen. ആ ഓക്കെ. മാസ്റ്റർ ബെഡ്റൂം ഡൈനിങ് സ്പേസിന്റെ ഇവിടുത്താണ് വരുന്നത്.
അതെ, മാസ്റ്റർ ബെഡ്റൂം. ഇത് നമ്മൾ പുതിയതായിട്ട് എടുത്തൊരു ബെഡ്റൂമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ബേ വിൻഡോ ആണെന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
അതെ.
ആ പിന്നെ അതുപോലെ
ഇവിടെ സുന്ദരമായിട്ടുള്ളൊരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇത് ലെതറാണ്, എന്താണ്?
അതെ, ആ അത് നമ്മൾ ലെതർ കൊണ്ട് ചെയ്തതാണ്.
വെള്ളം തന്നെ ഞാൻ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും അല്ലേ?
ആ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ
പുറത്തേക്ക് ലാൻഡ്സ്കേപ്പിലേക്ക് ഒരു വ്യൂ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു വ്യൂ എന്നുള്ള കൺസെപ്റ്റ്.
ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസുകൾ ഞാൻ അവിടെ എവിടെയും കണ്ടു.
അത് ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യമാണ്, അവർക്ക് സ്റ്റോറേജ് സ്പേസ് കൂടുതൽ വേണം. കാരണം നമുക്ക് വേറൊരു സ്പേസ് അവിടെ ഇല്ല സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ബെഡ്റൂമിൽ മാക്സിമം, അതായത് നമ്മൾ വാൾഡ്രോബൊക്കെ നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ടോപ്പ് ലെവലിൽ വരെ കൊടുത്തിട്ടുണ്ട് വാൾഡ്രോബ്.
അതെ അതെ.
അത് ഒരു 7 ഫീറ്റിൽ വരെ നമുക്ക് കൈ എത്തുന്ന ലെവലിലുള്ള ഒരു സ്റ്റോറേജ്, അതിന് ടോപ്പിലേക്ക് നമുക്ക് എന്ത് കാര്യം പെട്ടി കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടിയും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഹെഡ് സ്പേസുകളെല്ലാം കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ച സ്റ്റിക്കർ അതൊക്കെ?
ആ ഒരു ഗോൾഡൻ സ്റ്റിക്കറാണ്.
ഇതൊക്കെ
പാനലിങ് നമുക്ക് പ്ലൈവുഡിൽ നമ്മൾ മൈക്ക ഫിനിഷാണ് ചെയ്യുന്നത്.
പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഒരു മേക്കപ്പ് ഏരിയ.
പിന്നെ Makeup area.
ആ ഇത് സിമ്പിൾ സ്റ്റോറേജ് ആണ് അതിൻ്റെ.
റൈറ്റ് സൈഡിലാണ് വാഷ്റൂം വന്നിരിക്കുന്നത്.
ആ വാഷ്റൂം
ഇത് ടോയ്ലറ്റൊക്കെ മുൻപ് എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു മെറ്റീരിയൽ ഡ്രൈ ചെയ്യാൻ സെപ്പറേറ്റ് ചെയ്ത രീതിയിലായിരുന്നു?
ഇല്ല, ഒറ്റ ടോയ്ലറ്റ് ആയിരുന്നു
ശരിക്കും പറഞ്ഞാൽ നിങ്ങളത് റെനോവേറ്റ് ചെയ്തല്ലേ, നിങ്ങൾ പുതിയ വീട് തന്നെ കൊണ്ടു അല്ലേ?
അത്.
അങ്ങനെ പറയുന്നതായിരിക്കും ശരി.
ഇത് നമ്മൾ വാൾഡ്രോബിൽ ഒരു ഏരിയ കൊടുത്തതാണ്, ഇത് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ഓ, കയറി വരുമ്പോൾ തന്നെ.
ഓക്കെ ഓക്കെ, പിന്നെ രണ്ട് വെർട്ടിക്കൽ രണ്ട് ഹോളും കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മുടെ സ്മെല്ല് അകത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളവിടെ നിന്ന് അറിയത്തില്ല.
ഓക്കെ, അതങ്ങനെ അറിയത്തില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ എൻട്രി ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബെഡ്റൂമിൽ ഇതൊരു വാൾഡ്രോബായി ഫീൽ ചെയ്യും. ഇതിനകത്ത് ഇങ്ങനെ ഒരു മുഷിഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊന്നും അറിയില്ല.
ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം.
അതെ,
ഇത് ആ ബെഡ്റൂമിന്റെ അതേ സൈസിൽ തന്നെ ചെയ്തിരിക്കുന്നതാണോ, വ്യത്യാസമുണ്ടോ?
അത് കുറച്ച് സൈസ് കുറവുണ്ട്. ബെഡ് കോട്ടും കാര്യങ്ങളൊക്കെ സെയിം സൈസ് തന്നെ വരുന്നത്, കിങ് സൈസ് തന്നെ നമ്മൾ വരുന്നത്.
സെയിം സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പാനലിംഗ് ഒക്കെ ആണെങ്കിലും ഡിഫറെന്റ് രീതിയിലാണ് വന്നിരിക്കുന്നത്.
ആ ആ
വാർഡ്രോബ്സ് എല്ലാം അതേ സംഭവം തന്നെയാണ്.
ആ വാൾഡ്രോബ് നമുക്ക് സൈസും കാര്യങ്ങളൊക്കെ സെയിം തന്നെ, അതിൽ കളർ തീമിൽ ഡിഫറൻസ്. ഡ്രസ്സിങ് കൊണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കം ടോയ്ലറ്റ് ഇവിടെ വന്നിരിക്കുന്നു.
അതെ,
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നോർമൽ രീതിയിൽ വന്നിരിക്കുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്.
ഒരു ബെഡ്റൂമാണ്. ഇത് നമ്മൾ ഈ പ്രൊജക്റ്റിൽ എക്സിസ്റ്റിംഗ് ഉണ്ടായിരുന്ന ബെഡ്റൂമായിരുന്നു. അതിൽ നമ്മൾ മാറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിൽ ഇൻറ്റീരിയറും കാര്യങ്ങളും മാറ്റം ചെയ്തു. അതുപോലെ ടോയ്ലറ്റിനെ മോഡിഫൈ ചെയ്തെടുത്തു.
ഇത്തരം വാർഡ്രോബ് സ്പേസുകളൊക്കെ നിങ്ങൾ പിന്നീട് അഡീഷണൽ ചെയ്തതല്ലേ?
ഓൾറെഡി നമ്മൾ റൂമിൽ സ്പേസ് ഉണ്ടായിരുന്നു, വാൾഡ്രോബ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതാണ്.
അങ്ങനെ നമ്മൾ വീടിന്റെ അടുക്കളയിലേക്ക് കയറി. അടുക്കള ഞാൻ വിചാരിച്ച പോലൊക്കെ വളരെ വലിയ സൈസിലുള്ള ഒരു അടുക്കള അല്ലേ?
അതെ,
ഇതൊരു രണ്ട് അടുക്കളയൊക്കെയുള്ള വലിപ്പമുണ്ട് മൊത്തത്തില്.
ആക്ച്വലി ഇതൊരു രണ്ട് അടുക്കള ആയിരുന്നു.
ആഹാ.
നമുക്കൊരു അടുപ്പ് സെറ്റപ്പ് ഉണ്ടായിരുന്നു പണ്ടത്തെ വീട്ടിൽ.
വിറകടുപ്പ് പോലെ.
അതെ, അപ്പം അത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഡേയിൽ യൂസ് ചെയ്യില്ല.
കാണാൻ വേണ്ടി കേസല്ല. അതെ.
അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു, കുറച്ചൊന്ന് അതാ ഒരു ഭിത്തി ഉണ്ടായിരുന്നു, ആ ഭിത്തി ഇളക്കി കളഞ്ഞ് കുറച്ചും കൂടി ഒരു വലിയ അടുക്കളയാക്കാന്ന് വിചാരിച്ചു.
ആഹാ.
അങ്ങനെയാണ് നമുക്ക് ഇത്രയും വലിയൊരു അടുക്കള കിട്ടിയത്.
നമുക്കൊരു വലിയ അടുക്കള വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
അടുക്കള ഒരു വലിയ സാമ്രാജ്യമായി. സാധാരണ വീടിന്റെ ഒരു വർക്ക് ഏരിയ എന്നതിനപ്പുറത്തോട്ട് ഇത് വലിയൊരു ഏരിയ ആണ്. ഞാൻ വിചാരിച്ചതിനൊക്കെ അപ്പുറത്തായി പോയി. ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങളൊരു വരാന്ത, പിന്നാമ്പുറ വരാന്ത എന്നൊക്കെ പറയും.
അതെ, അങ്ങനത്തെ ഒരു,
വീട് മൊത്തത്തിൽ നിങ്ങൾ താമസം എന്നതിന് അപ്പുറത്തേക്ക് ഒരു എന്റർടൈൻമെന്റ് ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ, ഒരു എന്റർടൈൻമെന്റ് ഹബ്ബാക്കിയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം. അതെ അതെ.
പ്രത്യേകിച്ച് നിങ്ങൾ പുറത്താണ് താമസിക്കുന്നത്. അപ്പൊ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും, ലീവിന് വന്നു കഴിയുമ്പോൾ ഇത് അങ്ങനത്തെ ഒരു സ്പേസ് ആയിരിക്കണം. അപ്പൊ പകുതി വീട് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ?
അതെ,
ഇനി നമ്മൾ ബാക്കി വീടൂടെ കാണാൻ വേണ്ടി പോവാണ്, മുകളിലേക്ക് പോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വുഡൻ സ്റ്റെയർ ആണ് വരുന്നിരിക്കുന്നത്.
വുഡൻ സ്റ്റെയറാണ്.
ഒരു സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ.
അതെ,
ഈ സ്റ്റീലിന്റെ ഹാൻഡ് റെയിൽ ചെയ്ത് എന്താണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്?
അത് നമുക്ക് ഇതിനോട് ഒരു മാച്ചായ ഒരു കളർ തീം കൊണ്ടുവരാന്നുള്ള ലെവലിലാണ്.
ആ, സ്റ്റീലാണ് അതിന് പെട്ടെന്ന് തോന്നി.
ഓക്കെ, ബെറ്റർ തോന്നി.
കയറുന്നത് പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഒരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു മിറർ അവിടെ അപ്ലൈ ചെയ്തു.
പെട്ടെന്ന് സർപ്രൈസ് എലമെന്റ് അത്. ആ, പിന്നെ ഇവിടെ ഒരു വലിയൊരു ഓപ്പൺ സ്പേസ് ഗ്ലാസ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, നമുക്ക് വെന്റിലേഷൻ പൊതുവേ കുറവ് ആണല്ലോ, നമ്മൾ എപ്പോഴും ഒരു ഡബിൾ ഹൈറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ഇതിലില്ല.
അതായത് നമ്മുടെ അതെ,
അപ്പം കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു വലിയൊരു ഗ്ലാസ് അപ്ലൈ ചെയ്തു.
ആ ആ ആ ആ അതനുസരിച്ച് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കേർട്ടൺ അവിടെ കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ വെന്റിലേഷൻ കിട്ടും ഡേയിലൊക്കെ. അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതെ
ഓക്കെ, ഇതൊക്കെ പിന്നീട് നമ്മുടെ ഐഡിയ അല്ലേ ഇതൊക്കെ വന്നിരിക്കുന്നത്?
അതെ അതെ, നമ്മളായിരുന്നു.
അതെ അതെ.
പിന്നെ നമ്മളിവിടെ ഒരു ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഏരിയക്ക് ഓവർ അല്ലാത്ത രീതിയിൽ. പിന്നെ ഒരു ഹൈലൈറ്റർ ആയിട്ട് നമ്മൾ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, വാൾപേപ്പർ ഈ വീടിന്റെ പല ഭാഗത്തായിട്ടും കാണാൻ പറ്റും. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ തീമിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ക്ലാഡിംഗ് ടൈലിനനുസരിച്ച് രീതിയിലാണെങ്കിൽ ഇവിടെ മറ്റു രീതിയിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷൻ വിശേഷിപ്പിക്കാം.
ശ്രീബുദ്ധന്റെ വലിയൊരു പിക്ചർ.
ഒരു വാൾപേപ്പറാണ്, തേങ്ങൻ വാൾപേപ്പർ തന്നെയാണ്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ നല്ലൊരു ആംബിയൻസ്, ഒരു ഭംഗി എന്നുള്ള കോൺസെപ്റ്റിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു വാൾപേപ്പർ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആഹാ. വളരെ സമാധാനപ്രിയരായിട്ടുള്ള ആളുകളാണ് വീട്ടുകാർ.
അതെ,
ഓക്കെ, അപ്പം ഇവിടുന്ന് ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഇവിടെ നമ്മളിപ്പോൾ ഈ ബെഡ്റൂം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, I mean പുതിയതായി ചെയ്തിട്ടുണ്ട്.
ആ ആ
ഓക്കെ, പിന്നെ ഈ ഒരു ബെഡ്റൂം നമ്മൾ ഈ ഒരു സൈഡ് ബാത്റൂമായിരുന്നു.
ആ
ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്തു, അറ്റാച്ച്ഡ് ബാത്റൂമായി കൺവേർട്ട് ചെയ്തു.
ആ
കോമൺ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായി കൺവേർട്ട് ചെയ്തു.
ആ
പിന്നെ നമ്മൾ ഈ സെക്കൻഡ് ബെഡ്റൂം എന്ന് പറഞ്ഞത് പുതിയതായിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തെടുത്തതാണ്.
ആ എടുത്താണ്.
അതെ
യെസ്. അപ്പോൾ ഇവിടെ ഒരു അപ്പർ ലിവിങ്, ഇവിടെ ഒരു അപ്പർ ലിവിങ് വന്നിട്ടുണ്ട്.
അതെ, സിമ്പിളായിട്ടുള്ള അപ്പർ ലിവിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
അത് വിൻഡോസിനൊക്കെ ഫുൾ കർട്ടൺ ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ടൈലിൻ്റെ അതേ സെയിം തീമിൽ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇവിടെ ബാൽക്കണി സ്പേസ് ഉണ്ട്. ബാൽക്കണി എന്നൊക്കെ ഞാൻ പറയുമ്പോൾ വിചാരിച്ചു ഞാൻ ചെറിയൊരു സ്പേസ് ആയിരിക്കും.
അതെ, അല്ല, നമ്മളൊരു വിശാലമായ ഒരു ബാൽക്കണിനെ കൊടുക്കാൻ നോക്കി. കാരണം
എൻ്റെ മോൻ, ഇത് എത്ര വലിയൊരു ഏരിയ ആണെന്ന് അറിയാമോ?
അത് നമ്മൾ ഈ വീടിൻ്റെ ഒരു ഭംഗിക്കനുസരിച്ച് താഴെയുള്ള അതേ ഒരു സിറ്റ് ഔട്ട് തന്നെ മുകളിലേക്ക് ഒന്ന് ബാൽക്കണി കൺവേർട്ട് ചെയ്തു.
അതെ അതെ.
ഒരു വിശാലമായ ഒരു ബാൽക്കണി, വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കാനും, ഒരു വലിയൊരു ഫാമിലിയാണ്, അപ്പോൾ അവർക്ക് ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ.
ആ ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവര് അബ്രോഡ് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ ഇതൊരു വെക്കേഷൻ മൂഡിൽ വരാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പം മാക്സിമം എന്റർടൈൻമെന്റ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട് ഈ വീടിനെ പരമാവധി.
അതെ, ആ ഒരു കോൺസെപ്റ്റാണ്. കാരണം അതിൽ വെക്കേഷൻ വരുമ്പോൾ അവരുടെ ഫാമിലി എല്ലാവരും കൂടി ഫംഗ്ഷനൊക്കെ നടത്തുമ്പോൾ ഒരു വിശാലമായ സ്പേസ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തേക്കും ഒരു ഏരിയ ഉണ്ട്.
അപ്പോൾ നമുക്കൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. നമ്മൾ പാഷൻ എന്നുള്ള കോൺസെപ്റ്റിൽ സ്ക്വയർ പൈപ്പിൽ ഗ്ലാസ് ഇട്ട് ചെയ്തിട്ടുണ്ട്.
കിടില ഏരിയ കേട്ടോ.
അതെ
വീടിന്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഇവിടെ നോക്കിയാൽ കാണാം. കാർ പോർച്ച് മുറ്റമൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ഹൈലൈറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ വീടിന്റെ പുറകിലുള്ള വർക്ക് ഏരിയയും ഈ ബാൽക്കണിയും എല്ലാം ഇഷ്ടംപോലെ സ്ഥലമാണ്.
അതെ അതെ
ഇപ്പൊ മനസ്സിലായില്ലേ, 12 വർഷം പഴക്കമുള്ള വീട്, അത് നല്ലൊരു വീടായിരുന്നു. എന്തിനാണ് അത് പൊളിച്ചിട്ട് പണിത്? വെറുതെ ഇത്രയും കാശിന്റെ ഇത് കാണിക്കാനായിരിക്കില്ലെന്ന് ചോദിക്കണ്ട. ഇതായിരുന്നു പർപ്പസ്. ഇല്ല, ഇത്ര സ്ഥലം അവർക്ക് ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ബ്രഹ്മ ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ അല്ലേ?
ആ അതെ.
നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്.
Renovation പ്രോജക്റ്റ് മാത്രമാണോ ചെയ്യുന്നത്, അതല്ലോ A to Z ചെയ്യുന്നുണ്ട്?
അല്ല, നമ്മൾ A to Z. അതെ, A to Z new പ്രോജക്ട്സും villa പ്രോജക്റ്റും buildings എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
okay, ഓക്കെ. അപ്പം നല്ലൊരു പ്രൊജക്റ്റാണ്.
അതെ
ഇതുപോലുള്ള മറ്റു പ്രൊജക്റ്റുകൾ ഭാവിയിൽ നമുക്ക് കാണിക്കാം.
അതെ.
അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീടിൻ്റെ പേര് ഹേമശിഖം എന്നാണ്. ഹേമശിഖം എന്നുള്ള പേര് വന്നത് എവിടുന്നാന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇത് അമ്മയുടെ പേര് ഹേമലത എന്നാണല്ലേ?
ഹേമലത.
നമസ്കാരം, ടീച്ചറായിരുന്നല്ലേ?
ടീച്ചറായിരുന്നു.
ആ, അപ്പൊ അമ്മയുടെ പേരിൽ നിന്നാണ് ഈ വീടുണ്ടായത് എന്നാണ് പറഞ്ഞത്. മക്കളുടെ പേരാണ്.
അത് രണ്ടാൾ സർപ്രൈസായി ഇട്ടതാ.
ആ, അമ്മ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന നേരത്ത് നല്ലൊരു ഈന്തപ്പഴത്തിന്റെ അച്ചാറൊക്കെ ഉണ്ടാക്കി തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു ചിക്കൻ സലാഡൊക്കെ കൊണ്ടുവന്നു, നന്നായി. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ, നല്ലൊരു വീടാണ്. അപ്പം Brahma architectural studio Malappuram, Ajeesh ബ്രോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീടും വീഡിയോയുടെ നമ്മൾ വീണ്ടും വരുന്നതാണ്. ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഓൾ ഫാമിലി, അജീഷ് ബ്രോ ഒരു ബൈ പറഞ്ഞു കേട്ടോ. ബൈ.
ബൈ.